ചിന്തിച്ചോണ്ടിരുന്നത് ഈ ശബ്ദത്തിൽ എങ്ങനെ ദേഷ്യപ്പെട്ടാൽ എങ്ങനെയാ ഞാൻ കൊറേ നേരം ഇട്ട് ചിന്തിച്ചു.
അതിനൊന്നും ഒരു കുറവില്ല കേട്ടോ.
ആണോ? ആ.
ദേഷ്യപ്പെടും. അല്ല, ഈ ഞാൻ പിന്നെ വീട്ടിലെ ഇളയതായത് അതിന്റെ ഒരു പോക്ക്.
ആ, അതിന്റെ ഇതാണ് എല്ലാ കാര്യവും സാധിച്ച് അച്ഛൻ കൊണ്ട് നടന്നതിന്റെ ഇതാണ്.
ആ,
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഏറ്റവും വലിയ മടി എനിക്കാണ്. ഏ, ആണോ?
മടി എനിക്ക്, ഞാൻ പറഞ്ഞു, എനിക്കിപ്പോ ഒരു വിഷയം ഇപ്പോ വീഡിയോ ചെയ്യുക, അത് ചെയ്യാൻ ഇറങ്ങി കഴിയുമ്പോൾ ചെയ്യും.
ഓക്കെ,
ഓക്കെ, ഇപ്പൊ ജിമ്മ് ഇപ്പൊ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ചെയ്യും.
ചെയ്യും.
പക്ഷെ അതങ്ങോട്ട് പോവാനൊരു സമയമില്ലേ, അതൊരു
പക്ഷെ അതിലേക്ക്
ഓ,
നീണ്ട സമയമാണ്.
എത്താൻ കുറച്ച് പ്രയാസമായിരിക്കും.
ഓക്കെ.
ഒരു പ്രവൃത്തിയിലേക്ക് ഇപ്പോൾ ഞാൻ അച്ഛൻ്റെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാനിപ്പോൾ ഒന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഞാൻ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യും. ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു, ഇനിയിപ്പോൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് എൻ്റെ ബോഡി എന്നാണോ വരുന്നത് അന്ന് വരെ കഷ്ടപ്പെടും, അത് ഓക്കെയാണ്.
ആ, ഓക്കെ. ആ,
പക്ഷേ ഇപ്പോൾ ഞാൻ BB ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ബോഡി വെയിറ്റ് 10 കിലോ കുറഞ്ഞു, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.
അപ്പോൾ ഞാൻ മനസ്സിൽ കണ്ടു, ഓക്കെ ഞാൻ ഒരു 82 കിലോ ആക്കും. 72 കിലോ ആയിരുന്നു വന്നപ്പോൾ 82 കിലോ ആക്കണം. 82 കിലോ ആക്കുന്നവരെ എനിക്ക് ഭയങ്കര ഹാർഡ് വർക്കായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തു, ഭയങ്കരമായിട്ട് ഒരു ദിവസം ഒരു 3-4 മണിക്കൂറൊക്കെ ജിമ്മിൽ പോയിരിക്കും.
ഓക്കെ.
ഫുഡ്, അതായത് ഇന്ന ഫുഡേ കഴിക്കുള്ളൂ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഫുഡല്ലാണ്ട് വേറെ ഒന്നും കഴിക്കില്ല, അതെല്ലാം പക്കയായിട്ട് ചെയ്യും.
ഓ,
82 കിലോ ആയ ഒരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു, അന്ന് നിർത്തി. പിന്നെ അത് കഴിഞ്ഞല്ലോ,
അത് രസാ. ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ട് നിർത്തി.
പറഞ്ഞ അത് കഴിഞ്ഞു.
കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു.
ഓക്കെ.
അപ്പൊ വീഡിയോ ഇപ്പൊ എടുക്കുന്നു. ഇപ്പൊ ഞാൻ കല്യാണത്തിന് മുമ്പ് തീരുമാനം എടുത്തു, നമ്മൾ എല്ലാ ദിവസവും ഇനി വീഡിയോ എടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര ലക്ഷം രൂപയുടെ കടമുണ്ട്, ആ കടം തീരുന്ന വരെ നമുക്ക് ഒരു ദിവസം പോലും വീഡിയോ മുടക്കരുത്, ഒരു ഡയറി ഒക്കെ വാങ്ങിക്കണം, എന്നിട്ട് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും എഴുതി വെക്കണം, കടബാധ്യത ഇത്ര ഇത്ര ദിവസത്തിനുള്ളിൽ തീർക്കണം. മേ ബി എനിക്കൊന്നും ആ കടബാധ്യത തീരുമല്ലോ, അന്ന് ഞാൻ ചിലപ്പോൾ വീഡിയോ ഒക്കെ ഇനി ഉഴപ്പും.
അത് ഭയങ്കര കാര്യം. എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ നടത്തൂല.
അതെ
ഓക്കെ, ഏറ്റവും കൂടുതൽ പിണക്കം എനിക്കാണ്. ചെറിയ കാര്യം മതിയല്ലോ അല്ലെ?
അതെ.
ചെറിയ കാര്യം മതിയല്ലേ ലിനുവിന് പിണങ്ങാനായിട്ട്?
ആ, അപ്പൊ ഞാൻ പെട്ടെന്ന് ഫേസും മാറും.
ആ
ഇപ്പൊ ഈ ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്കും ഉണക്കം ഉണ്ടാവും, അതുണ്ടാവും. ഞാൻ കാരണം ഇന്റർവ്യൂവിനകത്ത് ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ സംസാരിക്കുക.
ആ ആ
കാരണം ഇവിടെ ബ്ലോഗിനകത്താണെങ്കിലും കാരണം ഞാനാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആള്, എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ആ ആ
അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞ പുള്ളിക്കാരത്തേക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ലായിരിക്കും.
അച്ഛൻ എന്തിനാടാ അത് പറഞ്ഞേ?
ആ, അത് ഇത്ര ഓപ്പൺ ആയിട്ട് പറയുന്നത് അത് നല്ല കാര്യമാട്ടോ.
അപ്പൊ ഇനിയിപ്പോ അത് തുടങ്ങി. ഇന്നത്തെ കാര്യം ഇഷ്ടം
ഏയ്
അങ്ങനെ പലരും അല്ല, അങ്ങനെയൊക്കെ പലരും പറയാത്തതാണ്. നിങ്ങൾക്ക് ആ ഇടയിൽ അതൊന്നും ഇല്ല കേട്ടോ. എന്തായാലും അതെ അതെ,
എല്ലാം പറയണല്ല നല്ലത്.
അല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പം പറഞ്ഞു തീർക്കും കേട്ടോ.
അത് നല്ല കാര്യമാണ്.
എനിക്ക് നീ ദേഷ്യം വന്നാലും തീർത്തില്ലെങ്കിൽ മനസ്സിൽ കിടന്നൊരു തീർന്നു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
ഞാൻ കല്യാണത്തിന് മുമ്പ് ലിനുവിൻ്റെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീട്ടുകാർക്കിടയിൽ ലിനുവിനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ട് അപ്പം തന്നെ ചോദിക്കും.
ഉം ഉം ഉം.
അല്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാവും വലിയ. അപ്പൊ നമ്മൾ നാളത്തേക്ക് ഇപ്പൊ എൻ്റെ അമ്മ, എൻ്റെ സഹോദരി, എൻ്റെ അച്ഛൻ, ലിനു, ഇപ്പൊ ലിനുവിൻ്റെ വീട്ടിലാണ് പപ്പ മമ്മി എല്ലാവരും ഉണ്ട്.
അതെ. ഉം.
അപ്പോൾ ഇത് ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അന്ന് തന്നെ ഇത് സംസാരിച്ച് അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അങ്ങ് തീരും.
ആ,
ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ക്ലാരിറ്റി പോലും നഷ്ടപ്പെടും.
അതെ.
അന്ന് അങ്ങനെ ഇല്ല, ഞാനങ്ങനെ പറഞ്ഞില്ല, ഇതൊക്കെ അങ്ങ് മാറി മാറി പോകും.
ആ, അതെ, മറന്നു.
പറഞ്ഞില്ലേ, ഇനി എനിക്ക് തോന്നിയതാണോ?
ആ, അതെ
ആ ഒരു
അപ്പൊ അന്ന് തന്നെ ഞാനതങ്ങ് എന്തുണ്ടെങ്കിലും സംസാരിച്ച് അങ്ങ് തീർത്തേക്കാം.
അതെ, എറിഞ്ഞു പൊട്ടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ
അപ്പൊ പിന്നെ പ്രശ്നങ്ങളില്ല.
ആ.
അല്ലേ സിജോ ചേട്ടനല്ലേ? അപ്പൊ എറിഞ്ഞു പൊട്ടിക്കാൻ തുടങ്ങുമ്പോ രണ്ട് കൈ നമുക്ക് ഇനി കെട്ടി കെട്ടി വെക്കാം.
അല്ല, എറിഞ്ഞ് പൊട്ടിക്കാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, എറിഞ്ഞ് പൊട്ടിക്കാനായിട്ട് ഇനി ഇവള് അധ്വാനിച്ച് ഭയങ്കര സാധനം ഞാൻ കൈ കൊടുക്കും, അങ്ങോട്ട് പൊട്ടിച്ചോളൂ.
ഇല്ല, അങ്ങനെ സാരമില്ല.
നിങ്ങൾക്ക് ചെറിയ ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ് ഒക്കെ കൊടുക്കാം, അങ്ങ് എറിഞ്ഞു പൊട്ടി.
ഇനി ഞങ്ങള് പാത്രമൊക്കെ മാറ്റി തുടങ്ങി, പൊട്ടാത്തൊക്കെ ബാക്കി.
അല്ല, അങ്ങനെ പറയരുത്, അബദ്ധമൊന്നും പറയരുത്. ഈ സി ക്ലാസ് ചിലപ്പോ എറിഞ്ഞ് പൊട്ടിക്കുന്നത് ചിലപ്പോ എന്റെ ഫോണോട് ഇരിപ്പുണ്ട്, ഈ ഫോണിലേക്കാണ് എറിയുന്നെങ്കിൽ എന്റെ ഫോൺ പൊട്ടി പോകത്തില്ലേ?
അതെ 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 അതെ.
ഇല്ല ഇല്ല, ഞങ്ങൾ ഇന്നലെ പോയി പാത്രമൊക്കെ വാങ്ങിച്ചു,
അതുകൊണ്ട് എങ്ങോട്ടും എറിയണ്ട.
ആ പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക്കിന്റെ പാത്രം വാങ്ങിച്ചു.
അപ്പൊ എറിയുന്ന സാധനത്തിനൊന്നും പറ്റില്ല, എറിഞ്ഞാലും ഒച്ച കേൾക്കില്ല അല്ലേ?
സെറ്റാ.
അത് നല്ല തീരുമാനമാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ പണം സേവ് ചെയ്യുന്നത് ഞാനാണ്. ഓ, ഇന്റർവ്യൂവിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ലിനുവിന്റെ ആ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങും കാര്യങ്ങളും. ഓക്കെ, നന്നായി കുക്ക് ചെയ്യുന്നത് ഞാനാണ്. അതെ, ചായ
അതെ, ഞാനാ.
കഴിച്ചാ പോരെ?
മാത്രമാണ് ഇപ്പൊ നിലവിൽ എത്തിയിട്ടുള്ളൂ. പക്ഷെ ലിനു പെട്ടെന്ന് തന്നെ
ഞാൻ
അല്ല, എനിക്ക് അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല.
വരുന്നതായിരിക്കും. ആ
എനിക്ക് കുക്ക് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
ആ
എന്റെ ബിഗ് ബോസ് കൊണ്ടുള്ള എനിക്കൊരു പ്രയോജനം അതാണ്.
അതെ, കുക്ക് ചെയ്യണ്ട, ഇവിടെ കുക്ക് ചെയ്തു.
കുക്കിങ്, ക്ലീനിങ്, ബാത്റൂം ക്ലീനിങ് വരെ വെച്ചത്.
ഓ, എല്ലാം ചെയ്യും.
അന്ന് വാങ്ങിക്കാൻ എന്തോ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ.
അതെ,
പക്ഷേ കോൺഫിഡന്റ് ആണ്, അച്ഛൻ ചെയ്തോളൂ.
ഞാൻ വിരുന്നിന് ലിനുവിന്റെ വീട്ടിൽ പോയ സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ എല്ലാവർക്കും ഞാൻ കുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ആ, കുക്ക് ചെയ്ത് തരാം.
ആ ആ കുക്ക് ചെയ്യാൻ,
പപ്പയ്ക്കും മമ്മിക്കും എല്ലാവർക്കും ഞാൻ കുക്ക് ചെയ്ത് ഫുഡ് കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പരിപാടീസിൽ ഒന്നാണ് കുക്ക് ചെയ്യുക എന്നുള്ളത്.
കുക്കിങ്ങും കാര്യങ്ങളും അത് നല്ലൊരു കാര്യാട്ടോ.
കുക്കിങ് നന്നായിട്ട് ചെയ്യും കേട്ടോ, അറിയാതിരിക്കാം, നല്ലതായിട്ട് ചെയ്യും.
അങ്ങനെ കിട്ടുന്നത് റേറല്ലേ, റേറാണ്.
അതാണ് റേറെ.
ഓക്കേ, ഏറ്റവും കൂടുതൽ ദേഷ്യം എനിക്കാണ്. ചെറുതായിട്ട് കൊച്ചിന് അവിടെ ഇവിടെയൊക്കെ അങ്ങ് ദേഷ്യപ്പെട്ടതൊക്കെ വരുന്നത്. ഓക്കെ, വിഷമം വന്നാൽ ആദ്യം കരയുന്നത് ഞാനാണ്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ച.
അതെ, ഇവിടെ കുറച്ച് പിടിച്ചെല്ലാം നിന്ന് എല്ലാം കഴിഞ്ഞിട്ട് കരഞ്ഞു കഴിയുമ്പത്തിന് പെട്ടെന്ന് മനസ്സലിയുമായിരിക്കും അല്ലേ?
ആ, അത് പിടിച്ചു, അതാണ്.
കരഞ്ഞ് ആ ഇല്ലേ?
ലിനു കരഞ്ഞു കഴിയുമ്പോഴോ? ഇല്ല ഇല്ല, പിന്നെ രാത്രി കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ എനിക്ക് കേൾക്കാം, അത് ഈ ചില സമയത്ത് ഒരു ഐഡിയ ഉണ്ടല്ലോ, കരയുക, അപ്പൊ വേണം സൈലന്റായിട്ട് കരയാം, കരയുവാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൂന്ന് വലി വലിച്ചാൽ മതി. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ റീലിലെ വോളിയം കൂട്ടി.
ഓക്കേ, അപ്പൊ എല്ലാ ട്രിക്കുകളും ഇവിടെ പഠിച്ചു വെച്ചേക്കുന്നോണ്ട് നമുക്കൊന്ന് ഇറക്കാൻ പറ്റത്തില്ല എന്ന്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ സെഗ്മെന്റിൽ കള്ളം പറഞ്ഞത് ഞാനാണ്. ഈ സെഗ്മെന്റ് വേണം, ഈ ഇന്റർവ്യൂവിൽ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ?
ഏയ്, കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
ഏയ്,
ഇല്ല, അതെനിക്കും തോന്നി വെട്ടി തുറന്നു തന്നെ. ഇപ്പൊ സെഗ്മെന്റിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഇട്ടെന്നേ ഉള്ളൂ. അപ്പൊ ലാസ്റ്റ് ഒരു ടാസ്ക് ഇതാണ്.
ആ എന്താ
നിങ്ങൾ ഓൾറെഡി 6 ഇയേഴ്സ് പ്രണയിച്ച് കിട്ടിയതാണ്. അപ്പൊ ഒരു എന്താ റിവേഴ്സ് ഗെയിം തരുകയാണ്. കാരണം നിങ്ങളുടെ ഫസ്റ്റ് ഡേറ്റ് നിങ്ങൾ ചങ്ങനാശ്ശേരി ഏതോ ഒരു
ശരവണാസ്.
ശരവണാസിൽ
ശരവണാസിലാണല്ലോ മീറ്റ് ചെയ്തത്. അപ്പൊ ആ മീറ്റ് ചെയ്തതിന് ശേഷം സിജോ ചേട്ടൻ ലിനു ആയിട്ടും ലിനു സിജോ ചേട്ടനായിട്ടും ഒന്ന് ആക്ട് ചെയ്ത് കാണിക്കണം. ജസ്റ്റ് അവിടെ നടന്ന ഏതെങ്കിലും ഇൻസിഡന്റ് നിങ്ങളുടെ ഒരു ആക്ഷൻസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജും വെച്ച് ഒന്ന് ആ ഒരു ഫസ്റ്റ് ഡേറ്റ് ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് കാണിക്കുക.
അന്ന്
ആ, എന്നാ ഉമ്മ വന്നിട്ട് ഓടിപ്പോവായിരുന്നു. വേണോ?
<laughs>
ഓ, ഉമ്മ ഉണ്ടോ?
ഞാൻ രക്ഷപ്പെട്ടു, അച്ഛൻ ബാക്കി ചെയ്തോ.
ഇല്ല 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 ഇല്ല, അത് മിക്ക ആക്ഷൻസ് ഒക്കെ ഞങ്ങൾക്ക് കാണണം.
അതായത് ഇറങ്ങി പോയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായല്ലോ, അതായത് ഫസ്റ്റ് ടൈം കാണുകയല്ലേ, ഫസ്റ്റ് ടൈം കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായി ലിനു, ഞാൻ ലിനുവിൻ്റെ ഇഷ്ടമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പോവാണ്.
ആ ആ ആ
പക്ഷെ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ലിനുവിന് ഇഷ്ടമാണ്, എനിക്ക് ഓൾറെഡി അറിയാം.
ആ
അപ്പോൾ നേരിട്ട് കാണുമ്പോൾ കുറെ കൂടെ ക്ലാരിറ്റി കിട്ടുമല്ലോ.
അതെ.
അപ്പൊ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ഇഷ്ടമാണെന്ന് ഉറപ്പായി.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചത് ഇത് എങ്ങനെ പ്രകടിപ്പിക്കും ഇത്.
ആ
അപ്പൊ എനിക്കപ്പോ ആദ്യമായിട്ട് കാണുന്ന ആൾ ഉമ്മ വെച്ച് കഴിഞ്ഞാൽ ശരിയാണോ?
ആ ആ
അപ്പൊ ഞാൻ ഓർത്തു രണ്ടും കളിപ്പിച്ചും ഉമ്മ വെച്ചിട്ടും കൂടിക്കളയാം.
ആ അതെങ്ങനെ ഉമ്മ വന്നേന്ന് ലിനു ആണോ അപ്പൊ സിജോ ചേട്ടനായിട്ട് ആക്ട് ചെയ്യേണ്ടത്?
അടുത്ത് ഉമ്മ വെക്കുന്ന ഓടിപ്പോന്നു.
ആ
ഉമ്മ വെച്ചിട്ട് ശരവണാസം ഇറങ്ങി ഓടുക, വണ്ടി സൈഡിൽ നേരെ വിട്ട് ആലപ്പുഴയ്ക്ക് വിട്ട്.
ആണോ? ഓക്കെ, അപ്പൊ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ ഇവിടെ പറ്റില്ലാത്തോണ്ട് നമുക്ക് രണ്ടുപേരെ പരസ്പരം നിങ്ങൾ ഉമ്മ കൊടുത്തോളാം എന്നാ.
അവൻ എന്റെ ഉമ്മ ഒന്ന് ഓടിക്കളഞ്ഞു. ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്തു.
എന്നിട്ട് ഞങ്ങൾക്ക് ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് ലിനു ഓടിപ്പോയി.
അച്ഛൻ ഇത് തമ്പനയിൽ വെക്കാൻ വേണ്ടി ഉമ്മ ഉമ്മ.
തമ്മിലെല്ലാം ഉമ്മയാണല്ലേ.
ഞങ്ങളിത് സെഗ്മെന്റ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേറെ ആക്ഷനോ, ഞാൻ ഓർത്ത് കുറച്ചു നേരം സംസാരിച്ച് നിങ്ങൾ അങ്ങനെ അങ്ങനെ പ്രത്യേക ബോഡി ലാംഗ്വേജ് ഒന്നും ഇപ്പൊ ഓർമ്മയില്ല. കുറച്ചൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ മോനെ മോനെ വിളിക്കുക സംസാരിക്കുമ്പോ കൂടുതലായിട്ട്.
ആ
ആ ഇങ്ങനെ ബെഞ്ചിൽ കൂടെ ഇങ്ങനെ കൈയൊക്കെ പിടിക്കാനായിട്ട് അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടോ?
ആ അതേ ഉള്ളൂ.
ഞങ്ങള് റൊമാൻറ്റിക് ഒന്നും ഞങ്ങൾ നേരെ പിടിച്ചപ്പോ
ഞാൻ ഇങ്ങനെ
ശരി, ഇവര് റൊമാൻറ്റിക് അല്ലാത്തോണ്ട് ഇങ്ങനെയൊന്നുമല്ല.
ഞങ്ങളെ റൊമാൻറ്റിക് ഒന്നുമല്ല.
ഞാൻ പെട്ടെന്ന് ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പൊ ഞാൻ പെട്ടെന്ന് ഇറങ്ങി
ഓ ഞങ്ങളുടെ കല്യാണ വീഡിയോക്കകത്ത് കുറച്ചുകൂടി ഒന്ന് ചിരിച്ച് ഞങ്ങൾ റൊമാൻറ്റിക് ആയിട്ടൊക്കെ ഇല്ല ഏട്ടത്തൊക്കെ പറ്റത്തില്ല.
അതൊരു വീടുണ്ട്, മറ്റെന്താ ലിനു ചേച്ചിയായിട്ട് കെട്ടിക്കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുന്നില്ലേ സൈഡിലേക്ക് നോക്കാനോ, നിങ്ങൾ എന്തോ വീർപ്പ് മുട്ടി, ഓ ഇത് ഇവിടെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യണം അത് ശരി.
ഇത്
അപ്പൊ ഞാൻ ഓർത്ത് ഭയങ്കര ചമ്മലായിട്ട്.
നമ്മള് ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ഉമ്മ വെക്കുന്നതിന് സായി പറഞ്ഞിട്ടാ, ഉമ്മക്കടോ ഉമ്മക്കടോ എന്ന് പറഞ്ഞ സായി ഇങ്ങനെ പറഞ്ഞാണ് ഉമ്മ വെപ്പിച്ച്
അതെ അതെ. ആ അപ്പൊ അന്ന് ആ ഡേറ്റിന്റെ സമയത്ത് ഉമ്മ വെച്ചാൽ ഇപ്പൊ അങ്ങ് ഉമ്മ വെച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഉമ്മക്ക് ഓടിക്കളയാ.
ആ ഓടിക്കോ, കുഴപ്പമില്ല.
അപ്പം ഞാനായിട്ട് ലിനു അല്ലേ, അപ്പൊ ഞാനവിടെ വെറുതെ ഇരുന്നാൽ മതിയല്ലോ.
ആ ആ അതെ, ഓടിക്കളഞ്ഞ ഉമ്മ വെക്ക്.
ലിനു ഉമ്മക്ക് ഓടിക്കളഞ്ഞു.
പൊക്കോ.
അന്ന് കവള ഉമ്മ വെച്ചേ,
ആ കവളിൽ തന്നെ ഉമ്മ എടുത്തോളൂ സിജോ ചേട്ടനായിട്ട്.
ഉമ്മ വന്നോളൂ.
ആ
ഉമ്മ വെച്ചോ, നമുക്ക് വീട്ടിൽ പോണം, ഉമ്മ വെച്ചേ വീട്ടിൽ വിടത്തുള്ളൂ.
ഓടൊന്നും വേണ്ട, ഒരു ഉമ്മ അങ്ങ് കൊടുത്തോ.
എന്റെ കിട്ടിയല്ലോ.
ഉമ്മ വെച്ചു ഉമ്മ വെച്ചു.
ആ ഇനി തിരിച്ചും കൊടുത്തോ. ഇനിയിപ്പൊ ആ
അടുത്തിടെ നടന്ന സെലിബ്രിറ്റി വെഡിങ്ങിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ വിവാഹങ്ങളിലൊന്ന് ബിഗ് ബോസ് താരം സിജോ ജോണിൻ്റേതായിരുന്നു. ഒരാഴ്ചയോളം നടന്ന വിവാഹ ചടങ്ങുകൾ സിജോ ആഘോഷമാക്കി. ബാച്ചലർ പാർട്ടിയോടെയാണ് സിജോയുടെ വിവാഹ ആഘോഷങ്ങൾ തുടങ്ങിയത്. പിന്നീട് മധുരം വയ്പ്, മിന്നുകെട്ട്, റിസപ്ഷൻ തുടങ്ങിയവയെല്ലാം ഗംഭീരമായി നടന്നു. വിവാഹം അത്രമേൽ ഗംഭീരമാക്കാൻ തന്നെ സഹായിച്ചവരിൽ ഏറെയും ബിഗ് ബോസിൽ നിന്നും കിട്ടിയ സുഹൃത്തുക്കളാണ് എന്നാണ് സിജോ പറയുന്നത്. സിബിൻ അടക്കമുള്ളവരുടെ സഹായം വിവാഹത്തിലുടനീളം ലഭിച്ചതായും സിജോ പറയുന്നുണ്ട്.
സിബിന്റെ വകയായിരുന്നു വധു ലിനുവിനായുള്ള സിജു വാങ്ങിയ മന്ത്രകോടി. വിവാഹ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് സായി കൃഷ്ണയും സിബിനും സ്നേഹയും എല്ലാമാണ്. വേറെയും കുറെ പേർ കൂടിയുണ്ട്. പക്ഷെ സിബിന്റെയും സായിയുടെയും പേരെടുത്തു പറയാൻ കാരണമുണ്ട്. സിബിൻ തന്നെ കല്യാണത്തിന് മുൻപ് വിളിച്ച് എന്താവശ്യമുണ്ടെങ്കിലും പറയണമെന്നും കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞു. നമ്മുടെ ഫാമിലിയിലെ കല്യാണമാണ്, നീ പറഞ്ഞാൽ മതി, ഞാൻ വന്ന് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. അതുപോലെ മന്ത്രകോടി എടുക്കുന്നതിന് മുൻപ് ആര്യയുടെ ഷോപ്പിൽ പോയി മന്ത്രകോടി എടുക്കാൻ പറഞ്ഞതും സിബിനാണ്. ഞാൻ അവിടെ പോയി മന്ത്രകോടി എടുത്ത ശേഷം ബില്ല് കൊടുക്കാൻ പോയപ്പോൾ ആര്യ കാശ് വാങ്ങിയില്ല. സിബിനാണ് ആ കാശ് കൊടുത്തത്. കല്യാണ ദിവസത്തെ പ്രോഗ്രാമുകൾ തന്റെ കൂട്ടുകാരുമായി ചേർന്ന് സിബിനാണ് അറേഞ്ച് ചെയ്തത്. എൻട്രി സോങ് ഉൾപ്പെടെ എല്ലാം സിബിനാണ് ചെയ്തത്. റിസോർട്ടിൽ നേരത്തെ വന്ന റൂം ബുക്ക് ചെയ്ത് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു. വിവാഹത്തിന് ഒരാഴ്ച മുൻപ് തന്നെ സായിയും ഭാര്യ സ്നേഹയും ആലപ്പുഴയിൽ എത്തിയിരുന്നു. എല്ലാം കഴിഞ്ഞാണ് മടങ്ങിയത്. കല്യാണ ദിവസം തനിക്ക് കാർ ഡോർ തുറന്നു തന്നത് സായിയാണ്. ബ്രദറാണ് അത് ചെയ്യേണ്ടത്. ആ സ്ഥാനത്ത് നിന്ന് സായി ചെയ്തു. അതുപോലെ വിവാഹം നടന്ന റിസോർട്ടിലെ ആളുകൾ തന്നെ വിളിച്ച് സാമ്പത്തിക കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സായിയും എനിക്കൊപ്പമുണ്ട്. ഒരുപാട് ട്രാൻസാക്ഷൻ നടത്തിയത് കൊണ്ട് എന്റെ അക്കൗണ്ട് ബ്ലോക്ക് ആയിരുന്നു. ഉടൻ സായിയാണ് ആ പൈസ റിസോർട്ടുകാർക്ക് അയച്ചു കൊടുത്തത്. ഫുഡ് വിളമ്പാനടക്കം സായി ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് പെരുന്നാളും കൂടിയിട്ടാണ് സായി മടങ്ങിയത്. സിബിൻ പരിപാടി കഴിഞ്ഞ് പോയിട്ടും എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുമായിരുന്നു. അതുപോലെ ലിനുവിന് മേക്കപ്പ് ചെയ്തത് ജാൻമണിയാണ്. ഇങ്ങോട്ട് വിളിച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞതാണ്. അതുപോലെ ഗബ്രി, നന്ദു, അഭിഷേക്, രതീഷ് ചേട്ടൻ എല്ലാവരും ഒപ്പം നിന്നു. സീസൺ 6-ലെ ആളുകൾ ഹൗസിൽ നടന്നതെല്ലാം മറന്നിപ്പോൾ ഒരു കുടുംബം പോലെയാണെന്നും സിജോ പറയുന്നുണ്ട്.